ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്കിന്നൊരു യാത്ര പോയാലോ? ദേ സമയം കണ്ടോ, രാത്രി 12:15. ദേ റോഡിലൊന്നും ഒരു മനുഷ്യൻ പോലും ഇല്ല. അപ്പോൾ ഈ യാത്ര എങ്ങോട്ടാണെന്നല്ലേ? ഇത് എറണാകുളത്തേക്കുള്ള യാത്രയാണ്. ഒരു ദിവസം കൊണ്ട് എറണാകുളത്ത് എന്തൊക്കെ കാണാൻ കഴിയുമോ അതൊക്കെ കണ്ടിട്ട് തിരിച്ചു വരിക എന്നുള്ളത് മാത്രമാണ് ഇന്നത്തെ ഈ യാത്രയുടെ ഉദ്ദേശം. ഞാനൊരു തിരുവനന്തപുരംകാരി ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്വന്തം തിരുവനന്തപുരം സെൻട്രലിൽ നിന്നാണ് ഞങ്ങൾ ട്രെയിൻ ബുക്ക് ചെയ്തിരിക്കുന്നത്. ഇത് റെയിൽവേ സ്റ്റേഷന്റെ പുറകിലത്തെ എൻട്രൻസ് ആണ് കേട്ടോ. ഇതാണ് ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന ട്രെയിൻ. ഏറനാട് എക്സ്പ്രസ് 3:40-ന് തിരുവനന്തപുരം സെൻട്രലിൽ നിന്നെടുത്ത് 7:40-ന് ernakulam ജംഗ്ഷനിലെത്തുന്ന ട്രെയിനാണ്. ഇത് ഞങ്ങൾ ബുക്ക് ചെയ്ത കമ്പാർട്ട്മെന്റ് ആണ് D2. ഈ ട്രെയിൻ ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാടൊന്നും ഇല്ലെങ്കിലും ഈ ട്രെയിനിൽ പോകാനും അത്യാവശ്യം ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. ernakulam ജംഗ്ഷനിലാണ് ഈ ട്രെയിനിന് സ്റ്റോപ്പ് ഉള്ളത്. അങ്ങനെ ഞങ്ങൾ ബുക്ക് ചെയ്ത കമ്പാർട്ട്മെന്റിലേക്ക് കയറി. ഇതാണ് ഞങ്ങളുടെ സീറ്റ്. ട്രെയിൻ കൃത്യസമയത്ത് തന്നെ പുറപ്പെട്ടു, അതായത് 3:40-ന്. ബുക്ക് ചെയ്ത് പോകുന്നത് കൊണ്ട് തന്നെ വേറെ ബുദ്ധിമുട്ടുകളോ തിരക്കുകളോ ഒന്നും ഇല്ലാതെ തന്നെ പോകാൻ പറ്റുന്നുണ്ട്. ദേ അപ്പൊ തിരുവനന്തപുരത്തോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ എറണാകുളത്തേക്ക് യാത്ര തിരിക്കുകയാണ്. ഇനി നമുക്ക് എറണാകുളത്ത് വെച്ച് കാണാം അല്ലേ? തിരുവനന്തപുരം നഗരത്തിന്റെ രാത്രി കാഴ്ചകളിൽ നിന്നും ernakulam ജില്ലയുടെ ചൂടിലേക്കും തിരക്കുകളിലേക്കും ഞങ്ങളങ്ങനെ എത്തിയിരിക്കുകയാണ്. ദേ ഇത് എറണാകുളത്തേക്ക് കടക്കുന്ന കാഴ്ചകളൊക്കെയാണ്. ernakulam ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ernakulam സൗത്ത് metro സ്റ്റേഷനിലേക്കാണ്. അവിടുന്ന് ഞങ്ങളുടെ ആദ്യത്തെ ഡെസ്റ്റിനേഷനിലേക്ക് പോകാൻ metro ആണ് ഞങ്ങൾ സെലക്ട് ചെയ്തത്. ദേ മെട്രോയുടെ ടിക്കറ്റാണ്, 40 രൂപയാണ് ചാർജ്. ഇത് ernakulam സൗത്ത് metro സ്റ്റേഷനാണ്. ഇവിടെ നിന്നുമാണ് ഞങ്ങളുടെ ആദ്യത്തെ ഡെസ്റ്റിനേഷനായ ഹിൽ പാലസിലേക്ക് ഞങ്ങൾ യാത്ര തിരിക്കുന്നത്. ernakulam സൗത്ത് metro സ്റ്റേഷനിൽ നിന്നും തൃപ്പൂണിത്തുറ വരെ ഞങ്ങൾ മെട്രോയിലാണ് യാത്ര ചെയ്തത്. എറണാകുളത്തിന്റെ ചൂടിൽ നിന്നും തിരക്കിൽ നിന്നും രക്ഷപ്പെടുക എന്നൊരു ഉദ്ദേശം കൂടി ഇതിനുണ്ട്. അതിലുപരി വളരെ കാലത്തൊരു ആഗ്രഹവും കൂടിയായിരുന്നു ഒരു metro യാത്ര. തൃപ്പൂണിത്തുറ metro സ്റ്റേഷനിൽ നിന്നും നമ്മുടെ സ്വന്തം KSRTCയിലായിരുന്നു ഹിൽ പാലസിലേക്കുള്ള ഞങ്ങളുടെ യാത്ര. ernakulam ജില്ല സന്ദർശിക്കാനെത്തുന്ന ഏതൊരു വ്യക്തിയും ഒരിക്കലെങ്കിലും പോയി കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഹിൽ പാലസ്. ഒത്തിരി കാഴ്ചകൾ കാണാനുള്ള ഹിൽ പാലസിനെ പറ്റി പ്രത്യേകം ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ഹിൽ പാലസിൽ നിന്നും ഞങ്ങൾ പിന്നെ നേരെ എത്തിയത് ernakulam നഗരത്തിന്റെ മറ്റൊരു ആകർഷണമായ വാട്ടർ മെട്രോയിലൂടെയുള്ള യാത്ര ആസ്വദിക്കാനാണ്. തൃപ്പൂണിത്തുറയിൽ നിന്നും ബസ് മാർഗമാണ് മറൈൻ ഡ്രൈവിനടുത്തുള്ള ഹൈക്കോർട്ട് ജംഗ്ഷനിലെത്തിയത്. അവിടെ നിന്നും കൊച്ചി കായലിന്റെ മനോഹാരിത ആസ്വദിച്ചുകൊണ്ട് ഫോർട്ട് കൊച്ചിയിലേക്കാണ് നമ്മുടെ യാത്ര.
വമ്പൻ കപ്പലുകളുടെ മുന്നിലൂടെ കുഞ്ഞൻ metro യിലിരുന്നിട്ടുള്ള യാത്ര. ഈ യാത്ര ഉച്ചയ്ക്ക് ശേഷമായതുകൊണ്ട് തന്നെ അത്യാവശ്യം ഓളങ്ങൾ ഉണ്ടായിരുന്നു കായലിൽ. അതുകൊണ്ട് തന്നെ നല്ല ആടി ഉലഞ്ഞുള്ളൊരു യാത്രയായിരുന്നു. ഭാഗ്യമുള്ളവർക്ക് ചിലപ്പോൾ ഈ യാത്രയിൽ ഡോൾഫിനെ കാണാനും കഴിയും കേട്ടോ. എനിക്കെന്തായാലും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഫോർട്ട് കൊച്ചിയിൽ നിന്നും ഈ യാത്ര മട്ടാഞ്ചേരി പരദേശി സിനഗോഗും ജൂയിഷ് സ്ട്രീറ്റും കാണാനാണ്. സിനഗോഗ് കാണാനായി എത്തിയ സഞ്ചാരികളുടെ വലിയൊരു തിരക്ക് തന്നെ അവിടെ ഉണ്ടായിരുന്നു. വിദേശികളും സ്വദേശികളുമായി നിരവധി വിനോദസഞ്ചാരികളും അവരെ ആകർഷിക്കാനായി നിരവധി കരകൗശല വസ്തുക്കളും വസ്ത്രങ്ങളും മറ്റ് ആഭരണങ്ങളും എല്ലാമുള്ള കടകൾ അവിടെയുണ്ട്. പക്ഷേ വിലയൊക്കെ അല്പം കൂടുതലായിട്ടാണ് എനിക്ക് തോന്നിയത്. ernakulam സന്ദർശിക്കുന്നവർ തീർച്ചയായും ഈ കൊച്ചിൻ പരദേശി സിനഗോഗ് ഒന്ന് സന്ദർശിക്കേണ്ടത് തന്നെയാണ്. ജൂതമത ആചാരപ്രകാരം ഇപ്പോഴും ഇവിടെ ആരാധന നടക്കാറുണ്ട്. ഒപ്പം വിശ്വാസികൾ ഇവിടെ എത്താറുമുണ്ട്.